കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും ആശ്രയം റൂറൽ സൊസൈറ്റിയുടെ സഹകരണത്തോടെയുള്ള വീട്ടമ്മമാർക്കുള്ള വിദ്യാഭ്യാസ പദ്ധതിയായ ജ്യോതിർഗമയ സമുന്നതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
K Babu M L A ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ തവണ പതിനഞ്ച് കു- വിദ്യാർത്ഥിനികളെയാണ് ഈ ആ- ആശ്രയവും കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് സംയുക്തമായി കുടുംബശ്രീയും ചേർന്ന് അവരെ ഡിഗ്രി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയും ഡിഗ്രിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വാങ്ങുകയും ചെയ്തത്. ഈ പ്രാവശ്യം അതുപോലെ ഒരു പുതിയ ബാച്ചിലേക്കാണ് പോകുന്നത്. സ്വാഭാവികമായി ഈ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതോടുകൂടി നമുക്ക് ആ, പൂർത്തീകരിക്കാൻ കഴിയാത്ത വിദ്യാഭ്യാസ യോഗ്യത നേടുക മാത്രമല്ല, ഇതിലൂടെ ജീവിതത്തിൻ്റെ ഉന്നതിയിൽ എത്താൻ നമുക്ക് കഴിയും. അതിനുള്ള പരിശ്രമം കൂടെ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇനി കയ്യിൽ ഫീസ് അടയ്ക്കാനില്ല, ഭർത്താവിൻ്റെ പോക്കറ്റടിക്കേണ്ടി വരുമോ എന്ന ആശങ്കയും വേണ്ട. പരീക്ഷയ്ക്കുള്ള ഫീസും പദ്ധതിയിൽ വെച്ച് തരാൻ തീരുമാനിച്ച ന- കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിനെ ഞാൻ അഭിനന്ദിക്കുന്നു. പഠിക്കുക, പഠിക്കുക, പഠിച്ചുകൊണ്ടേ.
പഞ്ചായത്ത് ഹാളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ആശ്രയം സൊസൈറ്റി സെക്രട്ടറി ഇ അരവിന്ദാക്ഷൻ പദ്ധതി വിശദീകരണം നടത്തി. Society president P R Anilkumar, panchayat vice president C Girija, അംഗങ്ങളായ രാധാ പഴനിമല, ആർ ശിവൻ, പി സി ഉണ്ണികൃഷ്ണൻ, ഗുരുവായൂരപ്പൻ, രമേശൻ തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.